ഇത് ഗോമാങ്ങയാണ്. ഗോമാങ്ങ പഴുപ്പിക്കാൻ അത്ര നല്ലതല്ല, സ്വാദുണ്ടെങ്കിലും വേഗം പുഴു വരുന്ന മാങ്ങയാണ് ഗോമാങ്ങ. അപ്പോൾ നമ്മളിത് വെച്ചിട്ട് ഒന്ന് thuramanga ഉണ്ടാക്കി നോക്കാമെന്നാണ് ഇപ്പോൾ വിചാരിച്ചത്. പുഴുവില്ലാത്ത മാങ്ങയൊക്കെ നമുക്ക് പെട്ടെന്ന് കണ്ടാൽ മനസ്സിലാവില്ല. ചെറിയ കുത്തുകളുള്ളതൊക്കെ ചിലപ്പോൾ പുഴു ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ളതൊക്കെ ഒഴിവാക്കിയിട്ട് വെള്ളം തിളപ്പിക്കാൻ വെച്ചു. നമുക്ക് ഈ മാങ്ങകളൊക്കെ ഒന്ന് ചെറുതായിട്ട് പുഴുങ്ങിയെടുക്കാനുണ്ട്. വെള്ളം നന്നായിട്ട് തിളച്ചാൽ ഓഫാക്കാം കേട്ടോ. അങ്ങനെ നമുക്ക് ഈ തിളച്ച വെള്ളത്തിലേക്ക് ഉപ്പൊന്നും ഇടണ്ട, ഈ മാങ്ങകളൊക്കെ എടുത്തിടാം. ഇനി തിളപ്പിക്കുകയൊന്നും വേണ്ട. കുറച്ച് നേരം കഴിയുമ്പോൾ ഇതിൻ്റെ കളറൊക്കെ മാറി വരും. കണ്ടില്ലേ, കളറ് മാറിയത്? കടും പച്ചയുള്ളത് ഒരു ഇളം പച്ചയായില്ലേ. ഇനി ഇത് ചൂടൊക്കെ ആറിക്കഴിഞ്ഞാൽ തുടച്ച് നാലായിട്ട് മുറിക്കണം. മുറിക്കുന്നതിലൊരു പ്രത്യേകതയുണ്ടേ, അതൊക്കെ ഞാൻ കാണിച്ചു തരാം. ഞാനിപ്പോൾ ഇതിന് മുതിർന്നത് നല്ല വെയിലുള്ള സമയത്താണ്. നല്ല വെയിലാണെങ്കിൽ ഒരു നാല് അഞ്ച് ദിവസത്തെ വെയിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് thuramanga റെഡിയാക്കി എടുത്ത് വെക്കാൻ പറ്റും കേട്ടോ. തുടച്ച് വൃത്തിയാക്കിയ മാങ്ങയാണ്. ഇനി മുറിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ പൂള് ഇങ്ങനെ ചെത്തി പുറത്തേക്ക് എടുക്കരുത്. നാല് കഷ്ണമാക്കിയിട്ട് അറ്റം വരെ മുറിക്കാതെ അതിൻ്റെ ഞെട്ട് കളയാതെ ഒരു കണക്ഷൻ വെച്ചിട്ട് വേണം മുറിക്കാൻ. ദാ ഇങ്ങനെ ഉണ്ടാവും മുറിച്ച് കഴിയുമ്പോൾ. ഇപ്പം ഇതിൽ നമ്മൾ ഉപ്പൊന്നും പുരട്ടിയിട്ടില്ല. ഇതൊക്കെ കഴിഞ്ഞ് ഉപ്പും മുളക് പൊടിയൊക്കെ പുരട്ടി നമുക്ക് ഇത് ഇതുപോലെ അടച്ച് നൂല് വെച്ച് കെട്ടി വെക്കാനുള്ളതാണ്. അതുകൊണ്ട് ഇതിൻ്റെ കണക്ഷൻ കുറച്ചവിടെ വെക്കണം കേട്ടോ, എന്നാലേ നമുക്കത് കെട്ടി വെക്കാൻ പറ്റുള്ളൂ. മാങ്ങ നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് ചിലപ്പോൾ വേഗം മുറിഞ്ഞു പോകും. അങ്ങനെ ഒന്ന് രണ്ട് മാങ്ങ എനിക്ക് അങ്ങനെ മുറിഞ്ഞു പോയി, കുഴപ്പമില്ല. എന്നാലും ശ്രദ്ധിച്ച് മുറിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് കറക്റ്റായിട്ട് മുറിക്കാൻ കിട്ടും. അങ്ങനെ ഇപ്പോൾ ഇത് ഞാൻ വെയിലത്ത് വെച്ചിട്ടുണ്ട്. ഈ ഇപ്പോൾ ഈ കാണുന്നത് ഒന്നര ദിവസം കൃത്യം വെയിൽ കിട്ടിയ മാങ്ങേൻ്റെ അവസ്ഥയാണ്. നമ്മളിതിൽ ഇതുവരെ ഉപ്പിട്ടിട്ടില്ല. ഇനിയാണ് നമ്മൾ ഉപ്പിടാൻ പോകുന്നത്. ഇത്ര ഉണക്കം കിട്ടിയതിന് ശേഷമാണ് നമ്മൾ ഉപ്പിടുക. എനിക്കിപ്പോൾ ഈ thuramanga ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞു തന്നത് എൻ്റെ കൂട്ടുകാരീൻ്റെ ചേച്ചിയാണ്. മാങ്ങ തന്നതും അവരാണ്. അവർ തന്ന അതേ പ്രകാരമാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചത്. ഇനി ഈ ഉപ്പ് പുരട്ടിയ മാങ്ങ കൃത്യം നാലോ അഞ്ചോ ദിവസം നന്നായിട്ട് ഉണങ്ങണം. ഇനിയാണ് നമ്മൾ ട്വിസ്റ്റ് നടക്കാൻ പോകുന്നത്. ഉപ്പ് പുരട്ടി വെച്ചത് കൊണ്ട് തന്നെ ഇതിൻ്റെ അടിയിൽ ലേശം വെള്ളമൊക്കെ ഊറി വരും. അത് നമുക്ക് ഈ മാങ്ങേൻ്റെ ഉള്ളിലേക്ക് തന്നെ ഒഴിക്കാം കേട്ടോ. അത് അതിൻ്റെ പുളിയൊക്കെയുള്ള സത്തായിരിക്കും, അത് കളയേണ്ട ആവശ്യമില്ല.
ഞാനിത് ചെയ്യാൻ തുടങ്ങിയപ്പോഴൊക്കെ പൊരിഞ്ഞ വെയിലായിരുന്നു കേട്ടോ. രാവിലെ വെയിൽ വരുന്നതിന് മുന്നേ ഞാനിതെല്ലാം പ്ലേറ്റിലാക്കി ഇവിടെ മുറ്റത്ത് കൊണ്ട് നിരത്തി വെക്കണം. അല്ലെങ്കിൽ ഞാൻ തന്നെ കരിഞ്ഞു പോകുന്ന നിലയിലായിരുന്നു വെയിൽ. എല്ലാം മാറി മറിഞ്ഞത് പെട്ടെന്നായിരുന്നു. ആദ്യം ആദ്യമൊക്കെ ഒരു ദിവസം മുഴുവൻ വെയിൽ കിട്ടിക്കൊണ്ടിരുന്നതായിരുന്നു. അത് കഴിഞ്ഞ് വന്ന് നോക്കുമ്പോൾ ഉച്ച വരെ വെയിൽ, ഉച്ചയ്ക്ക് ശേഷം മഴ എന്നുള്ള സ്ഥിതിയായി. ഉച്ച വരെ നല്ല വെയിലായിരുന്നേ. അപ്പം ഞാൻ ഇതാ ഇങ്ങനെ കണ്ടില്ലേ, മാങ്ങയൊക്കെ ഇത്ര നന്നായിട്ട് ഉണങ്ങി വന്നു. കൃത്യമായിട്ടുള്ള വെയിൽ രണ്ട് ദിവസം കൂടി കിട്ടിയിട്ടുണ്ടായിരുന്നെങ്കിൽ എൻ്റെ തുറമാങ്ങയൊക്കെ ഇപ്പോൾ കിഴി കെട്ടി കഴിഞ്ഞേനെ. അപ്പോഴാണ് ആ ക്ഷണിക്കപ്പെടാത്ത അതിഥീൻ്റെ വരവ്. ആരാ? ന്യൂനമർദ്ദം. കണ്ടില്ലേ എൻ്റെ മാങ്ങേൻ്റെ അവസ്ഥ, ഈച്ചയൊക്കെ വരാൻ തുടങ്ങി. എന്നാലും ഒരു നേരിയ പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ വെയിൽ കണ്ടപ്പോൾ വെച്ചു. വെയിലിൻ്റെ കൂടെ തന്നെ മഴയും വന്നു. ഇത് കണ്ടില്ലേ, മൊത്തത്തിൽ മഴയായി. അങ്ങനെ എൻ്റെ തുറമാങ്ങ എന്നുള്ള മോഹവും പോയി. ഇനി വേണമെങ്കിൽ നമുക്കിത് ഓരോന്നോരോന്നായിട്ട് വലിച്ചെറിഞ്ഞ് ഒരു സന്തോഷം കണ്ടെത്താൻ പറ്റും. അതല്ലാതെ ഇനിയിപ്പോൾ ഇതിനെക്കൊണ്ട് യാതൊരു കാര്യവുമില്ല. എൻ്റെ കുഴപ്പം കൊണ്ടാണോ കാലാവസ്ഥേൻ്റെ കുഴപ്പം കൊണ്ടാണോ ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല കേട്ടോ. thuramanga ഉണ്ടാക്കണം എന്നുള്ള മോഹം ഏതായാലും പോയ സ്ഥിതിക്ക് thuramanga കഴിക്കണം എന്നുള്ളത് എൻ്റെ ഒരു വാശിയായിരുന്നു. അങ്ങനെ ഞാൻ കടയിലൊക്കെ പോയി ഒരു സാധനം വാങ്ങി. ഇത് നല്ല ഫ്ലഷിയും ജ്യൂസിയും ഒക്കെ ആയിട്ടുള്ള ഒരു തുറമാങ്ങയായിരുന്നു കേട്ടോ. നമുക്ക് വേണമെങ്കിൽ വെറുതെ ഇങ്ങനെ എടുത്ത് കഴിക്കുകയൊക്കെ ചെയ്യാം. പക്ഷേ ഉപ്പും ഉണ്ട്, കുറച്ച് വിനാഗിരീൻ്റെ ചൊയ കൂടുതലുമുണ്ട്. അങ്ങനെയാവുമ്പോഴേ അത് നാശാവാതെ നിൽക്കുകയുള്ളൂ. മഴ പറ്റിച്ചിട്ടുണ്ടായിരുന്നില്ലെങ്കിൽ ഞാൻ എൻ്റെ സ്വന്തം തുറമാങ്ങയായിരുന്നു ഇങ്ങനെ കാണിച്ചു തരിക. കിട്ടിയ മാങ്ങകളൊക്കെ പല വിധത്തിൽ ഞാൻ മുറിച്ചിട്ടിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ നീളത്തിൽ ഉപ്പിലിട്ട് വെച്ചു, പിന്നെ ചെറുതായി മുറിച്ചിട്ട് ഉപ്പിലിട്ട് വെച്ചു. അങ്ങനെ അതിൽ നിന്നും കുറച്ചെടുത്തിട്ടായിരുന്നു തുറമാങ്ങ ഉണ്ടാക്കാൻ വേണ്ടി വിചാരിച്ചത്. സത്യം പറഞ്ഞാൽ ഇങ്ങനെ ആക്കിയാൽ മതിയായിരുന്നു, നഷ്ടപ്പെടില്ലായിരുന്നു അല്ലേ. ഞാൻ പറയാറില്ലേ, എപ്പോൾ വീഡിയോ എടുക്കുമ്പോഴും ഞാൻ വിചാരിക്കും ഇതെന്തായാലും സക്സസ് ആവുമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ആദ്യം മുതലേയുള്ള വീഡിയോ എടുക്കുക. അത് കഴിഞ്ഞിട്ട് ഇത് അവസാനമാകുമ്പോഴത്തേക്ക് ഫ്ലോപ്പ് ആവുമ്പോൾ എടുത്ത വീഡിയോയിൻ്റെ എഫേർട്ട് വെറുതെ കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് വീഡിയോ ആക്കി. എനിക്ക് എന്നെ തന്നെ നല്ല പ്രതീക്ഷയാണ്, ഇതൊന്നും തെറ്റൂല എന്നുള്ള ഒരു ഓവർ കോൺഫിഡൻസ് എനിക്കുള്ളത് കൊണ്ടാണ് ഇതൊക്കെ പറ്റുന്നത്. അപ്പോൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ നിങ്ങളെപ്പോഴും സക്സസ് ആയ സ്റ്റോറികളല്ലേ കാണാറുള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ സക്സസ് ആവാത്ത വീഡിയോയും കൂടി ഒന്ന് കാണുന്നതിൽ തെറ്റൊന്നുമില്ല. അപ്പോൾ എനിക്ക് പറ്റിയ അബദ്ധം നിങ്ങൾക്ക് പറ്റില്ലല്ലോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.